ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യാ അമ്പത്തിയാറ് ഏഴ്, എൻ്റെ പ്രാർത്ഥന ആലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. എൻ്റെ പ്രാർത്ഥനാലയത്തിൽ വരുന്ന, അവിടെ ആയിരിക്കുന്ന, എന്നോട് ചേർന്ന് നിൽക്കുന്ന, എന്നോട് ഹൃദയം തുറന്നു വയ്ക്കുന്ന, എന്നോടുകൂടെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുകയും അവരായിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് പറിഞ്ഞ് വന്ന് എൻ്റെ ആലയത്തിൽ കഴിയുക, എന്നോടുകൂടെ ആയിരിക്കുക, അവർക്ക് ഞാൻ സന്തോഷം നൽകും. ചില ആളുകളുണ്ട്, സിനിമാ തിയേറ്ററിൽ പോയിരുന്നോ അവിടെ മുഴുകി അതിൽ കാണുന്ന കാര്യങ്ങളോട് ഇഴുകിച്ചേർന്ന് വളരെയേറെ സങ്കടപ്പെടുകയും ആശ്ചര്യപ്പെടുകയും അരികത്തിരിക്കുന്നവരെ ആ സിനിമയിലെ നടനോ നടിയോ നടിക്കുന്ന കാര്യങ്ങളിൽ മുഴുകി മറ്റുള്ളവരെ മർദ്ദിക്കുക ചെയ്ത ആളുകളുണ്ട്. ഇനി ദേവാലയത്തിൽ വന്നിട്ട് തൻ്റെ ദുഃഖ അനുഭവങ്ങളുടെ ലിസ്റ്റ് എടുത്ത് കർത്താവിങ്കൽ വെച്ച് കരഞ്ഞ് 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 ജീവിതം, പ്രത്യേകിച്ച് പ്രാർത്ഥനാലയത്തിലെ ആത്മാവിനോട് ചേർന്നിരുന്ന് സന്തോഷിക്കേണ്ട, ദൈവത്തെ സ്തുതിക്കേണ്ട ആ വിശുദ്ധ യാമങ്ങൾ പോലും വിലാപങ്ങളുടെ വിസ്മയപൂരിതമായ ദുഃഖക്കുഴിയിൽ വീണ് കിടക്കുന്ന സ്ഥിതിയിൽ കഴിയുന്നവരുണ്ട്. അതുകൊണ്ട് എല്ലാം വിട്ടുകളയുക. എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ അധപ്പതിച്ചു പോയ, പീഡനമേറ്റ, ദുഃഖങ്ങളുടെ ആഴക്കയങ്ങളിൽ നീന്തിയ സകല ദുരനുഭവങ്ങളും വിട്ടുകളയുക. എന്നിട്ട് ആ മഹോന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നു, അവിടുന്ന് തന്നെ കാണുന്നു, അറിയുന്നു, എനിക്ക് ഇന്ന് അനുഭവിക്കുന്നതെല്ലാം അവിടുന്ന് അനുവദിക്കുന്നു എന്ന ചിന്തയിൽ ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക, നന്ദി പറയുക, അവിടുത്തോടുകൂടെ ആനന്ദിക്കുക. അവിടുന്ന് എൻ്റെ ആലയത്തിൽ വരുന്നവർക്ക് സന്തോഷം നൽകുന്നവനാണ്. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.